ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ ഇന്നലെ വെച്ച സൺഡേ സ്പെഷ്യലിൻ്റെ കറിയാട്ടോ. അപ്പോൾ ഇന്നലെ അത് എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, കാരണം ഊണൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നാല് മണിയൊക്കെ ആയിട്ടാ. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് കുറച്ച് നമ്മളിങ്ങനെ ഇതാവുമല്ലോ, നമ്മൾ പതുക്കെയല്ലേ ഒക്കെ വെക്കുകയുള്ളൂ, എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഈ കാണുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടാട്ടാ. ഇന്നലെ സന്ധ്യ ആയപ്പോൾ വെറുതെ ഒന്ന് എയർപോർട്ട് വരെ ഇങ്ങനെ കറങ്ങി. സന്ധ്യയ്ക്ക് ഒരു ഏഴ് മണിയായപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച്, എയർപോർട്ടിൻ്റെ അടുത്ത് ഒരു ചായയൊക്കെ കുടിച്ച് വെറുതെ എയർപോർട്ടിലേക്ക് പോയി. അതൊക്കെ ഒന്നിങ്ങനെ കറങ്ങി വെറുതെ ആ എയർപോർട്ടിലെ വെട്ടവും വെളിച്ചവും എയർപോർട്ടും ആൾക്കാരെ കണ്ടു കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കറക്കം. നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഇങ്ങനെ തരണം ചെയ്തിട്ടാണല്ലോ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല നല്ല കാഴ്ചകൾ കണ്ടാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മനസ്സിലുള്ള കുറേ ദുഷിച്ച സംഭവങ്ങളൊക്കെ അങ്ങോട്ട് മാറി നമുക്കൊന്ന് ഫ്രഷായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന ഒരു സ്ഥലമാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്. വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്താണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരാത്തവരൊന്നും ഇല്ലല്ലോ, എല്ലാവരും കണ്ടു കാണണം എന്നാണ് എൻ്റെ ഊഹം. അപ്പോൾ ഇതാണ് എയർപോർട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കണത് നല്ലൊരു പോർക്കും കപ്പയും റോസ്റ്റാണ് കേട്ടോ. അടിപൊളി പോർക്കും കപ്പയും റോസ്റ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ പോർക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ, നമുക്കൊന്ന് കാണാം. അപ്പോൾ കൂട്ടുകാരെ, അടിപൊളി പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു കിലോ പോർക്കാണ് നമ്മൾ മേടിച്ചത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തു. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം, ഒരു സ്പൂണില്ല, ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി, പിന്നെ ഒരു നുള്ളോളം മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിവിടെ കറിക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി നല്ല ചുമക്കെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുത്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഇതിനെ നന്നായി തന്നെ ഒന്ന് തിരുമ്മി കൂട്ടണം. അപ്പൊ ഞാൻ ഒരു കയ്യിൽ മൊബൈലും പിടിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. അതിൻ്റെ കുറച്ച് അപാകതകളൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പൊ ഇനി ഇത് നന്നായിട്ട് തിരുമ്മി കൂട്ടണം. അപ്പൊ ഞാൻ നല്ലൊരു കലച്ചട്ടിയിലാണ് നമ്മുടെ ഈ കറി വെക്കണത് കേട്ടോ. കലച്ചട്ടിയിൽ വെച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. കലച്ചട്ടിക്ക് നമുക്ക് പതുക്കെ തീ കൊടുത്താൽ മതി. അപ്പൊ ഇത് എല്ലാം നന്നായിട്ട് തിരുമ്മി കൂട്ടി. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിരുമ്മി കൂട്ടി സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് തീ സിമ്മിൽ വെക്കാൻ പാടുള്ളൂ. തീ സിമ്മിൽ മാത്രം വെച്ചിട്ട് ഇതിലിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒരു അല്പം പോലും ഒഴിച്ചിട്ടില്ല. നമ്മൾ കഴുകി പിഴിഞ്ഞെടുത്ത ഇറച്ചിയാണ്. എന്നാലും ഇതിൽ കുറച്ച് വെള്ളമൊക്കെ കാണും. അപ്പോൾ ആ വെള്ളം മതി. നമുക്കിനി ഇത് സിമ്മിൽ വെച്ചിട്ട് തീ ഒട്ടും തീരെ കുറച്ച് വെച്ച് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കൊടുക്കാം. ഈ മൂടി ഇങ്ങനെ ഒരു അരമണിക്കൂർ ഇതുപോലെ തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മൾ എല്ലാ പൊടികളും, അതായത് കുരുമുളക് പൊടി, ഉപ്പ് പൊടി, ഗരം മസാലപ്പൊടി, ഒരല്പം മഞ്ഞപ്പൊടി, പിന്നെ വറുത്ത് മാറ്റി വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി സംഭവങ്ങളൊക്കെ ഇട്ട് തിരുമ്മി കൂട്ടി നമ്മൾ നമ്മുടെ ഇറച്ചി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഞാൻ ഒരു രണ്ടുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് സവാള ഉണ്ടല്ലോ, അത് നമ്മുടെ ചുവന്നുള്ളിയുടെ അതേ രുചിയാണ് കേട്ടോ. അപ്പൊ അത് ഒരു കുറച്ചെടുത്തിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ മുഴുവൻ മുളക് ഒരു അഞ്ചാറെണ്ണം, പച്ചമുളക്, ഇഞ്ചി, ഇത്ര സംഭവങ്ങൾ ഇതേ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ അത് വന്നപ്പോഴത്തേക്കും നമ്മൾ സിമ്മിലിട്ട് കൊടുത്ത നമ്മുടെ കറി ഇതേ കണ്ടില്ലേ, ആ വെള്ളം ഉണ്ടായിരുന്നത് കംപ്ലീറ്റ് വറ്റിപ്പോയിട്ടാ. തന്നെയല്ല അരമണിക്കൂറായപ്പോഴത്തേക്കും പകുതി നമ്മുടെ ഇറച്ചിയുടെ വേവും റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഇതില് നമ്മുടെ ഇറച്ചിയുടെ നെയ്യ് ഉരുകി വന്നേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കാം. അതായത് ഇഞ്ചി, പച്ചമുളക്, മുഴുവൻ മുളക്, വെളുത്തുള്ളി, സവാള, ഉള്ളി, കറിവേപ്പില, ഇതെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും നമുക്കിത് ഇതേപോലെ തന്നെ ഒരു അരമണിക്കൂർ തീ സിമ്മിലിട്ട് തന്നെ മൂടി വെക്കണം കേട്ടോ. ഇടയ്ക്ക് വന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം അതിൽ ഒട്ടും വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളി കാര്യങ്ങളൊന്നും വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. കാരണം കണ്ടില്ലേ, നമ്മളിതിൻ്റെ നെയ്യിലേക്കാണ് അത് ഇടുന്നത്. പിന്നെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളൂ. അത് ഇതിലൊക്കെ കിടന്ന് വെന്ത് അലിഞ്ഞ് മുരിഞ്ഞ് ചേർന്നോളൂ കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നല്ല പോലെ തിരുമ്മി കൂട്ടി കൊടുക്കുകയാണ്.
അപ്പോഴത്തേക്ക് ഞാൻ ഒരു കിലോ കപ്പ നന്നാക്കി കഴുകി വൃത്തിയാക്കി ഇതേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് ഒന്നും കൂടിയും ഇളക്കി കൊടുക്കാം. ഇളക്കി നമുക്കിത് ഒന്നും കൂടി മൂടി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പ പോകുമ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചിയും പാകത്തിന് വന്നിട്ടുണ്ടാവും. നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടി ഒന്നും കൂടിയും മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ കപ്പ നന്നായിട്ട് തിളച്ചു വന്നു. ഇത് നല്ല സൂപ്പർ കപ്പയായിരുന്നു. കപ്പ തിളച്ച വഴി തന്നെ വെന്ത് കിട്ടിട്ടോ. അപ്പോൾ ദേ കപ്പ വെന്ത് ഞാൻ നോക്കിയപ്പോൾ കപ്പയിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കപ്പ വെന്തു കേട്ടോ. കപ്പ ഉടഞ്ഞു പോവാതെ കിട്ടി, കാരണം അത്ര സൂപ്പർ കപ്പയായിരുന്നു. അപ്പോൾ അതും വെന്ത് കിട്ടി. അപ്പോൾ കപ്പയൊക്കെ വെന്ത് റെഡി ആയപ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചിയും അതുപോലെ തന്നെ ഇറച്ചി പാകത്തിന് വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ബാക്കി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മസാലകളൊക്കെ ഇട്ട് നമ്മുടെ ഇറച്ചി നന്നായിട്ട് യോജിച്ചു. ഇനി നമുക്ക് ആ കപ്പ വെള്ളത്തിൽ നിന്ന് എടുത്ത് കോരി ഇട്ട് കൊടുക്കാം. എല്ലാ കപ്പയും കൂടി ഇട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഈ കപ്പ ഇട്ടത് എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പയും പോർക്കും കൂടി ഇങ്ങനെ റോസ്റ്റ് ചെയ്യണത്. പക്ഷെ നിങ്ങൾക്ക് കപ്പൊന്നും ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിച്ച പോലെ ഈ ലാസ്റ്റ് മുളക് പൊടിയും ഞാൻ വറുത്ത് മാറ്റി വെച്ച മുളക് പൊടി ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയില ഇട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. സൂപ്പർ പോർക്ക് റോസ്റ്റ് റെഡിയാണ്. പ്രത്യേകിച്ച് ഈ കാലച്ചട്ടിലൊക്കെ വയ്ക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ഉണ്ടാക്കി തന്നെ നോക്കണം. പിന്നെ കുക്കറിലൊന്നും വെക്കണ പോലെയല്ല കേട്ടോ, അത് നമ്മൾ പതുക്കെ തീയിൽ കിടന്ന് പതുക്കെ ക്ഷമയോടുകൂടി ഉണ്ടാക്കിയെടുക്കുന്ന കറിയാട്ടോ. അടിപൊളി രുചിയാണ്. ഏഹ് എനിക്ക് കപ്പ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ടുന്നുള്ളൂ. പക്ഷെ അതിന് തൊട്ട് മുന്നത്തെ സ്റ്റേജിൽ ഇതുപോലെ തന്നെ കറിവേപ്പിലയും മല്ലിയിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഇളക്കി കൂട്ടി വെച്ചാലുണ്ടല്ലോ അടിപൊളി പോർക്ക് റോസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ കപ്പിട്ട് വെച്ചാൽ പിന്നെ പറയും വേണ്ട. കപ്പിട്ട് വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങി വന്നേക്കണ ഈ നെയ്യുണ്ടല്ലോ, അത് ഈ കലച്ചട്ടിയിൽ ഇരുന്നിട്ട്, ഇപ്പൊ ഞാൻ ദേ കലച്ചട്ടി ഓഫ് ചെയ്തു കേട്ടാ, നമ്മുടെ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. പക്ഷെ കലച്ചട്ടിക്ക് നല്ല ചൂടല്ലേ, ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇതിലിനി ഈ നെയ്യ് കംപ്ലീറ്റ് നമ്മുടെ കിഴങ്ങ് വലിച്ചെടുക്കൂട്ടാ. ഇതൊരു എന്താ പറയുക, ഒരു അരമണിക്കൂർ ഈ കലച്ചട്ടിയിൽ ഇങ്ങനെ ഇരുന്നതിന് ശേഷമേ നമ്മളിത് കഴിക്കാൻ പാടുള്ളൂ. നമ്മളെ കിഴങ്ങൊക്കെ ഈ നെയ്യ് വലിച്ചെടുത്തിട്ട് അയ്യോ ഒരു രക്ഷയുണ്ടായിരുന്നില്ല ഇട കറി. എന്നോട് എൻ്റെ മോൻ പറഞ്ഞു, എൻ്റെ അമ്മേ ഒരു രക്ഷയില്ല അമ്മേ, എന്താ രുചിന്ന്, അത്ര രുചിയായിരുന്നു കേട്ടോ. അപ്പൊ ദേ കൂട്ടുകാരെ, ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയും ഒഴിക്കുക. ഈ പച്ച വെളിച്ചെണ്ണ ആണ് നമ്മുടെ കറിക്ക് ഏറ്റവും രുചി കൊടുക്കണ സംഭവം കേട്ടോ. അപ്പൊ ദേ ഒരു കിലോ പോർക്ക് ഒരു കിലോ കിഴങ്ങിട്ട് നല്ല സൂപ്പർ റോസ്റ്റ് ഉണ്ടാക്കി. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇതുപോലെ ഇതേ റെസിപ്പിയിൽ ഇതേപോലെ വെച്ച് നോക്കുക. അടിപൊളി രുചിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല രുചിയാണ്. പോർക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇതിലെ എരിവെന്നൊക്കെ പറയണത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് എരിവൊക്കെ വേണം, അതുകൊണ്ട് ഞാൻ നല്ല എരിവുണ്ട്. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ എന്ന് കാണിക്കുന്ന രീതിയിലുള്ള എരിവുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ രുചി കിട്ടണത്. ഇനി എരിവ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങളുടെ പാകത്തിനുള്ള എരിവിട്ടാൽ മതി കേട്ടോ. അപ്പൊ ദേ സൂപ്പർ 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 സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളി പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് നോക്കണം. പിന്നെ അറിയാലോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പൊ കൂട്ടുകാരെ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.